കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Intelsat 66 ഡിഗ്രിയിലെ സി ബാൻഡിൽ പുതിയൊരു മലയാളം ചാനൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പുതിയ മലയാളം ചാനൽ എന്ന് പറയുമ്പോൾ ഇതുവരെ പേ ചാനലായിരുന്ന നമുക്ക് DTHകളും കേബിൾ TVകളിലും മാത്രം ലഭിച്ചിരുന്ന ഒരു ചാനലാണ് പുതുതായി നമുക്ക് ഇന്നു മുതൽ താൽക്കാലികമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര നാൾ നമുക്ക് കിട്ടുമെന്നറിയില്ല. ഞാനിപ്പോൾ ഇന്ന് ഈ ഫ്രീക്വൻസി ഒന്ന് ട്യൂൺ ചെയ്യുകയാണ്. ടൈഗറിൻ്റെ ബോക്സിലാണ് ഞാൻ ട്യൂൺ ചെയ്യുന്നത്. നമ്മൾ സാധാരണ Intelsat 66-ലെ പ്രധാന ഫ്രീക്വൻസിയായ 4025 144 00. സിമ്പിൾ റേറ്റ് വരുന്നത് ഹോറിസോണ്ടലാണ്. ഞാൻ ഗൾഫ് LNB ഉപയോഗിക്കുന്നത് കാരണം വെർട്ടിക്കലായിട്ടാണ് ട്യൂൺ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഈ TP add ചെയ്തുകൊണ്ടും ഓട്ടോ സ്കാൻ ചെയ്തുകൊണ്ടും ഈ ഫ്രീക്വൻസി, ഈ ചാനൽ ട്യൂൺ ചെയ്ത് കാണാവുന്നതാണ്. നമുക്ക് ഈ TP ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഫ്രീ ചാനലുകൾ, FTA ചാനലുകൾ മാത്രമായിട്ടൊന്ന് ട്യൂൺ ചെയ്യുകയാണ്. ഈ TP tune ചെയ്യുന്ന സമയത്ത് നിലവിൽ 8 ചാനലുകളാണ് ട്യൂണായി വന്നിരുന്നത്. എന്നാൽ ഇന്ന് മുതൽ 9 ചാനൽ ഇതിൽ ഫ്രീ ആയി നമുക്ക് ലഭിക്കുന്നുണ്ട്. 9 ചാനൽ ഇപ്പോൾ ട്യൂണായി വന്നിട്ടുണ്ട്. ഇനി ഈ ചാനൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ 9 ചാനൽ ട്യൂണായി വന്നതിൽ ഒമ്പതാമത്തെ ഏറ്റവും അവസാനത്തെ ചാനലാണ് മലയാളത്തിൽ ഫ്ലവേഴ്സ് TV. നമുക്ക് മുമ്പ് ഫ്ലവേഴ്സ് TV KU ബാൻഡിൽ 21 ഡിഗ്രിയിലൊക്കെ നമുക്ക് HD international ഫ്ലവേഴ്സൊക്കെ ലഭിച്ചിരുന്നു. മുമ്പ് ആദ്യം നമുക്ക് ഫ്രീ ചാനലായിരുന്ന ഈ ഫ്ലവേഴ്സ് TV വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ സി ബാൻഡിൽ വന്നിട്ടുള്ളത്. ഇത് എത്ര നാൾ നമുക്ക് കാണാൻ കഴിയുമെന്നറിയില്ല. കിട്ടുന്ന അത്രയും ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ്. ഫ്രീക്വൻസി ഒന്നുകൂടെ പറയാം, 4025, പോളാരിറ്റി ഹൊറിസോണ്ടൽ, സിമ്പിൾ റേറ്റ് 144 00. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഉപയോഗിക്കുന്നത് 6 Feet dish ആൻറ്റിനയാണ്. ഇതുപോലുള്ള 6 Feet dish ആൻറ്റിനകളിലും അതിനു മുകളിലുള്ള എല്ലാ ഡിഷുകളിലും നമുക്ക് ഈ ചാനൽ ലഭ്യമാണ്. ഫ്ലവേഴ്സ് TVയുടെ നോർമൽ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ചാനലാണ് ലഭ്യമായിട്ടുള്ളത്, HD ചാനലല്ല. ഫ്ലവേഴ്സ് TVയുടെ നെറ്റ്വർക്കിൽ നിന്നും ന്യൂസ് 24 നമുക്ക് ഓൾറെഡി ഇതിൽ ന്യൂസ് ചാനൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ കൂടി നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നു. ഇതുപോലുള്ള സി ബാൻഡ് ഡിഷ് ആൻറ്റിന, അതുപോലെ DTH മേഖലയിലുള്ള ന്യൂസുകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.